എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM Kisan സമ്മാനത്തിന്റെ 21-ാമത്തെ ഗഡു വിതരണമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഇതൊരു ദീപാവലി സമ്മാനമായി എത്തും എന്നുള്ള ലാസ്റ്റ് അപ്ഡേഷൻ മാത്രമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നമുക്ക് വന്നിരുന്നത്. എന്നാൽ നമുക്കത് ദീപാവലി സമ്മാനമായി ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ദാ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് പുതിയൊരു അപ്ഡേഷനാണ് എത്തിയിരിക്കുന്നത്. ഒക്ടോബർ 31 വരെയാണ് ഇപ്പോൾ കേന്ദ്രം PM Kisan സമ്മാനത്തിന്റെ ഗുണഭോക്താക്കൾക്ക് തന്നിരിക്കുന്ന സമയം. ഇതിനുള്ളിൽ തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. eKYC, land seeding, bank KYC, farmer ID, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ഒക്ടോബർ 31 വരെയാണ് നിങ്ങൾക്ക് സമയം തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ PFMS, public finance management system, നമുക്ക് പേയ്മെന്റ് തരുന്ന ഏജൻസിയാണ്. അതിപ്പോൾ നിലവിൽ അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ PFMSന്റെ വെബ്സൈറ്റിൽ തന്നെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, ഒക്ടോബർ 31-ന് ശേഷം മാത്രമേ അത് റീ ഓപ്പൺ ചെയ്യൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുത്തെ DBT ട്രാക്കറോ അല്ലെങ്കിൽ നമ്മുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസോ പേയ്മെന്റ് റിക്വസ്റ്റുകളോ ഒന്നും തന്നെ ഇപ്പോൾ അവിടെ കാണാൻ സാധിക്കില്ല. ഇതിനിപ്പോൾ നമുക്ക് പേയ്മെന്റിനുള്ള സമയത്ത് മാത്രമേ അതിനെ അവിടെ റീ ഓപ്പൺ ആക്കുകയുള്ളൂ എന്നുള്ള ഒരു അപ്ഡേഷൻ അവിടെ PFMSന്റെ സൈഡിൽ നിന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ 31-ന് ശേഷം മാത്രമേ ഇനി PM Kisan സമ്മാന വിതരണം ഉണ്ടാവൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി ആൾക്കാരാണ് ചോദിക്കുന്നത് പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കുന്നൊരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കുന്നൊരു വീഡിയോ ഇപ്പോൾ സത്യം പറഞ്ഞാൽ അത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പുതിയ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് മരണപ്പെട്ട് കിട്ടുന്ന ഭൂമി മാത്രമേ ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ മറ്റു ബന്ധുക്കളിൽ നിന്നോ മരണപ്പെട്ട് കിട്ടിയ ഭൂമി മാത്രമേ ഇനി പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ ഫാർമർ ID ആണ്. നിങ്ങളൊരു farmerid എടുത്ത് അത് അപ്രൂവലായിട്ട് മാത്രമേ പുതിയ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് അവിടെ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾ ആ ആപ്ലിക്കേഷൻ കൊടുത്ത് ആധാർ നമ്പർ, ഫോൺ നമ്പർ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് OTP വരും. അതെല്ലാം സബ്മിറ്റ് ചെയ്ത് അടുത്ത പേജിലേക്ക് വരുമ്പോൾ ഈ farmerid register ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലാൻഡ് ഡീറ്റെയിൽസും നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും അവിടെ ഓട്ടോമാറ്റിക്കലി അവിടെ വരുന്നതാണ്. അതിനുശേഷം നിങ്ങൾ കൊടുക്കേണ്ടത് ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ ആധാർ നമ്പരും പേരും അവിടെ കൊടുക്കണം. ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ ആധാർ നമ്പരും പേരും കൊടുക്കണം. വിവാഹം കഴിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ അവിടെ ഒന്നും തന്നെയും കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നിങ്ങളുടെ ലാൻഡ് ഡീറ്റെയിൽസ് അവിടെ ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തണ്ടപ്പേർ നമ്പർ കൊടുക്കുക. അതിൻ്റെ താഴെ നിങ്ങൾ ആരിൽ നിന്നാണ് ഈ ഭൂമി കൈപ്പറ്റിയിട്ടുള്ളത്, മരണപ്പെട്ട അച്ഛനിൽ നിന്നാണോ മരണപ്പെട്ട അമ്മയിൽ നിന്നാണോ മറ്റു ബന്ധുക്കളിൽ നിന്നാണോ എന്നുള്ളത് ചോദിക്കും. അതേതാണെന്ന് വെച്ചാൽ അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ വരുമ്പോൾ ഈ മരണപ്പെട്ട് കിട്ടിയ ഭൂമി തന്നിരിക്കുന്ന ആളുടെ ആധാർ നമ്പരും പേരും അവിടെ കൊടുക്കണം. അതിപ്പോൾ നിലവിൽ വലിയൊരു കോംപ്ലിക്കേറ്റഡ് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ 20 വർഷം മുമ്പാണ് നിങ്ങൾക്ക് ആ ഒരു സ്ഥലം തന്നിട്ടുള്ളതെങ്കിൽ അന്ന് ആധാർ ഒന്നും തന്നെയുമില്ല. അതെങ്ങനെ അവിടെ ആധാർ നമ്പർ കൊടുക്കാൻ പറ്റും? ഇപ്പോൾ കേന്ദ്രം ഇപ്പോൾ ഉദ്ദേശിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ, കഴിവതും പുതിയ ആപ്ലിക്കേഷൻ ആൾക്കാരെ കുറയ്ക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ പുതിയ ആപ്ലിക്കേഷൻ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ അതെല്ലാം അവിടെ കൊടുത്ത് നിങ്ങളുടെ ലാൻഡ് റെക്കോർഡിൻ്റെ കോപ്പി അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ പോകുന്നതാണ്. അതുപോലെ തന്നെ farmerid reject ആയിട്ടുള്ളവർ, farmerid reject ആയിട്ട് കിസാൻ്റെ ഭാഗത്തുനിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടാവും, നിങ്ങൾക്ക് റിജക്റ്റ് ആയിട്ടുണ്ട്, എന്താണ് അവിടെ റീസൺ എന്നുള്ളത് കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് എന്താണെന്ന് മനസ്സിലാക്കി അത് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. farmerid ഇപ്പോഴും കോഴിക്കോട് ഭാഗത്തൊക്കെ ഒരു മനുഷ്യർക്ക് പോലും farmerid ഇതുവരെ അപ്രൂവൽ ആയിട്ടില്ല.
പാലക്കാട് ഭാഗത്തും കുറേ ആൾക്കാർക്ക് 4 മാസം മുമ്പേ ചെയ്തിട്ട് പോലും ഇതുവരെ അപ്രൂവൽ ആയിട്ടില്ല. എന്നാൽ കൊല്ലം, കോട്ടയം, തൃശ്ശൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇന്ന് ചെയ്താൽ നാളെ തന്നെ അത് അപ്രൂവൽ ആവുന്നുണ്ട്. അതിനിപ്പോൾ ഓട്ടോ അപ്രൂവലാണോ എന്താണ്, ഇനിയിപ്പോൾ അവർ വെരിഫൈ ചെയ്യാതിരിക്കുന്നതാണോ എന്നറിയില്ല. ഇപ്പോൾ 4-5 മാസമായിട്ട് ഇപ്പോഴും അത് പെൻഡിങ്ങിൽ തന്നെ നിൽക്കുകയാണ്. എന്തായാലും ഇതെല്ലാം കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രമേ ഈ ഒക്ടോബർ 31 എന്നുള്ളത് നിങ്ങൾ farmerid നിങ്ങൾക്ക് കൈവശമുണ്ടായിരിക്കണം, നിങ്ങളുടെ ലാൻഡ് റെക്കോർഡ്സ് എല്ലാം കറക്റ്റ് ആയിരിക്കണം, നിങ്ങളുടെ eKYC correct ആയിരിക്കണം, നിങ്ങളുടെ ബാങ്ക് DBT correct ആയിരിക്കണം. ഇത്തരം കാര്യങ്ങൾ കറക്റ്റ് ആക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്രം തന്നിരിക്കുന്നത്. അതെല്ലാം കറക്റ്റ് ആക്കിയ ശേഷം നമുക്ക് നവംബർ ആദ്യ ആഴ്ചയിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഒക്ടോബർ മാസം PM Kisan സമ്മാനയുടെ വിതരണം നമുക്കുണ്ടാവില്ല. അതെന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ആർക്കും ഒരു 30% കൂടുതൽ farmerid ആർക്കും അപ്രൂവൽ ആയിട്ടില്ല. ഇത് എല്ലാവർക്കും അപ്രൂവൽ ആയെങ്കിൽ മാത്രമേ നമുക്കൊരു വിതരണം പൂർണ്ണമായിട്ട് കേന്ദ്രം ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ അനർഹരെ കണ്ടെത്തി പുറത്താക്കാനായിട്ട് കേരളത്തിന് നിർദ്ദേശം കേന്ദ്രം നൽകിയിരുന്നു. അതിൻ്റെ ഒരു ലിസ്റ്റ് 15-ാം തീയതി കേരളത്തിൽ നിന്ന് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം അനർഹരെ എല്ലാവരെയും പുറത്താക്കിയിട്ടുണ്ട്. ഒരു വീട്ടിൽ രണ്ടുപേരൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളെ പുറത്താക്കുന്നതാണെന്നുള്ളത് പുതിയൊരു അപ്ഡേഷൻ നമുക്ക് വന്നിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പേയ്മെൻറ്റ് വരുന്ന സമയത്ത് പുതിയൊരു ലിസ്റ്റാണ് അപ്ഡേറ്റ് ആവുന്നത്. അങ്ങനെ ആരൊക്കെയാണ് അനർഹർ അവരെയൊക്കെ കണ്ടെത്തി തന്നെ കേന്ദ്രം പുറത്താക്കിയിട്ടുണ്ട്. കാരണം PM കിസാനിൽ ഇപ്പോൾ പുതിയ ഒത്തിരി മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. പുതിയ ആപ്ലിക്കേഷൻ തന്നെ ആയാലും ഇപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി മാറ്റങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 3 വർഷമൊക്കെ ആയിട്ട് PM Kisan Samman Nidhi ഇതുവരെ ലഭിക്കാത്തവരുണ്ട്. തുടക്കത്തിൽ മാത്രം 10 ഗഡുക്കളോ 8 ഗഡുക്കളോ മാത്രം ലഭിച്ചിട്ട് പിന്നീട് അങ്ങോട്ട് ലഭിക്കാത്ത നിരവധി കർഷകരുണ്ട്. നിങ്ങൾക്കായിട്ട് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ വെബ്സൈറ്റിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലൊക്കെ മുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ അതുപോലെ തന്നെ കേന്ദ്രം ഒരു അവസരം കൂടി തന്നെയാണ് നിങ്ങൾക്ക് അവസാനം തന്നിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ളവർ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളുടെ അവസാനത്തെ അവസരമാണ്. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മുടങ്ങിയ അത്ര എമൗണ്ടുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് നിങ്ങൾക്ക് പുതിയൊരു അപ്ഡേഷൻ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ആ ഒരു തുക മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആവശ്യമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു തുക കൈപ്പറ്റാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സറണ്ടർ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ള ഓപ്ഷനാണ് ഇപ്പോൾ കേന്ദ്രം തന്നിരിക്കുന്നത്. അവിടെ നിങ്ങൾക്കത് റീവോക്ക് ചെയ്തുകൊണ്ട് തന്നെ സറണ്ടറിൽ നിന്ന് നിങ്ങൾക്ക് പിന്മാറി വീണ്ടും PM Kisan Samman നിധി നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.